Hello, welcome back to my channel Wings by Rami. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. ഞാനും സുഖമായിട്ടിരിക്കുന്നു. ഇന്നത്തെ വീഡിയോ എന്നിട്ട് ഇന്ന് നമ്മൾ വീട്ടിൽ നാച്ചുറലായിട്ട് ലിപ്പ് ആൻഡ് ചീക്ക് ടിൻറ്റ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. വളരെ ഈസി ആയിട്ട് കുറച്ച് സമയത്തിൽ തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു കാര്യമാണ്. നമ്മുടെ വീട്ടിൽ എല്ലാവരുടെ വീട്ടിലും ഉണ്ടാവുന്ന ഒരു കാര്യമാണ് ബീട്രൂട്ട്. ബീട്രൂട്ട് എന്ന് പറയുമ്പോൾ നല്ല ഫ്രഷ് ബീട്രൂട്ട് എടുക്കണം. കണ്ടല്ലോ എൻ്റെ കയ്യിൽ കണ്ടോ കളർ പറ്റണം. ഈ രീതിക്കുള്ള ഫ്രഷ് ബീട്രൂട്ട് എടുക്കുക. ഇങ്ങനെ എന്താ ഉണങ്ങി ഞെങ്ങുന്ന രീതിയിലുള്ള ബീട്രൂട്ട് എടുക്കരുത്. നമ്മൾ നന്നായിട്ട് ചെത്തി കഴുകിയതിന് ശേഷം ക്യൂബ്സ് ക്യൂബ്സ് ആയിട്ട് അരിഞ്ഞ് നമ്മൾ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് അടിച്ചെടുക്കാൻ വേണ്ടി പോകണം. കണ്ടോ നിങ്ങൾ ആ ബീട്രൂട്ടിൻ്റെ കളർ കണ്ടോ? അപ്പോൾ ഇതേ രീതിക്കുള്ള ബീട്രൂട്ട് എടുക്കുക. അപ്പോൾ ഇതിലേക്ക് കുറച്ച് വെള്ളം നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. വളരെ കുറച്ച് വെള്ളം മതി. നിങ്ങൾക്ക് വേണമെങ്കിൽ റോസ് വാട്ടറും ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഞാൻ പക്ഷേ വെള്ളമാണ് ആഡ് ചെയ്ത് കൊടുക്കാറുള്ളത്. റോസ് വാട്ടർ ആ ഒരു മണത്തിനും ഒക്കെ നല്ല, നമ്മുടെ സ്കിന്നിനും ഒക്കെ നല്ലതാണല്ലോ. റോസ് വാട്ടർ വേണമെങ്കിൽ ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അത് ഞാൻ അരച്ചെടുത്തിട്ടുണ്ട്. അരച്ച് ഈ ഒരു പരുവത്തിലാണ് എത്തിയിട്ടുള്ളത്. ഇനി നമുക്കിത് അരിപ്പ വെച്ചിട്ടോ അല്ലെങ്കിൽ നമ്മുടെ കോട്ടൻ്റെ ഏതെങ്കിലും തുണി വെച്ചിട്ടോ ഒക്കെ നമുക്കിത് അരിച്ചെടുക്കാം കേട്ടോ. വൃത്തിയായിട്ട് അരിച്ചെടുക്കാം. അപ്പോൾ ഞാൻ ചായപാത്രത്തിലേക്ക് ഈ ഒരു അരിപ്പ വെച്ചതിന് ശേഷം ഈ ഒരു ബീട്രൂട്ട് നല്ലപോലെ അരിച്ച് എടുക്കാൻ വേണ്ടിയിട്ട് പോവാണ്. നല്ലപോലെ പിഴിഞ്ഞെടുക്കാൻ വേണ്ടിയിട്ട് നോക്കുക. നമുക്കത് പിഴിഞ്ഞെടുത്തപ്പോൾ ഇത്രയും ചാറ് കിട്ടിയിട്ടുണ്ട്. ആ ഒരു ബീട്രൂട്ടിൻ്റെ ആ ഒരു നീര് നമുക്ക് ഇത്രയും കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു നീരിനെ നന്നായിട്ടൊന്ന് വറ്റിച്ചെടുക്കണം കേട്ടോ. അതെങ്ങനെയാണെന്നുള്ളത് നമുക്ക് നോക്കാം. ഇത്രയുള്ള ബീട്രൂട്ടിൻ്റെ നീര് ഞാൻ വറ്റിച്ചെടുക്കാൻ പോവാണ്. ഈ ഒരു ബബിൾസ് ഒക്കെ വരുന്ന രീതിയാകുമ്പോൾ നിങ്ങൾ ഓഫ് ചെയ്യുക കേട്ടോ. ഒരുപാട് കുറുക്കിയിട്ടല്ല, ഞാനിപ്പോൾ കാണിച്ചു തരാം. ഈ ഒരു കൺസിസ്റ്റൻസിയിൽ നിങ്ങൾ എന്താണ് വറ്റിച്ചെടുക്കാൻ വേണ്ടിയിട്ട് നോക്കുക. അത്ര ഉണ്ടായിരുന്ന ബീട്രൂട്ട് നീര് ഞാൻ ഇത്രയാക്കി എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് മനസ്സിലായെന്ന് ഞാൻ വിചാരിക്കുന്നു. ഓക്കെ, ആ വറ്റിച്ച് വെച്ചിട്ടുള്ള നീരിനെ നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ദേ ഇങ്ങനെ വേണമെങ്കിൽ നമുക്ക് യൂസ് ചെയ്യാം. പക്ഷെ ഇങ്ങനെ യൂസ് ചെയ്യുമ്പോഴത്തേക്കും നമുക്ക് നാച്ചുറൽ ആയിട്ടുള്ള ആ ഒരു എഫക്റ്റ് കിട്ടില്ല കേട്ടോ. ദേ ഈ ഒരു കളറായിരിക്കും. അപ്പോൾ ഈ ഒരു കളർ ഭയങ്കര കടുത്ത കളറാണ്. അപ്പോൾ ഈ ഒരു കളർ നമുക്ക് കുറച്ച് ലൈറ്റ് ആക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് പോണത് അലോവേര ജെല്ലാണ്. ഈ ഒരു ടേബിൾ സ്പൂൺ ഒരു table spoon aloe vera gel ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മളെപ്പോഴും ഈ ഒരു ടിന്റ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യേണ്ടത് നമ്മൾ കടകൾ ഷോപ്പിൽ നിന്ന് മേടിക്കുന്ന അലോവേര ജെല്ലായിരിക്കണം. നമ്മൾ എന്താണ് ഫ്രഷ് ആയിട്ടുള്ള അലോവേര ജെല്ല് ഇതിൽ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് പാടില്ല കേട്ടോ. നിങ്ങളൊന്ന് ശ്രദ്ധിച്ചോണം. അപ്പോൾ ഞാൻ ദേ നല്ലപോലെ അലോവേര ജെല്ല് ഇതിൽ മിക്സ് ചെയ്ത് ചേർത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഡെയിലി ഉപയോഗിക്കണ മോയ്സ്ചറൈസർ ഏതാണോ, നിങ്ങൾ ഏത് മോയ്സ്ചറൈസറാണോ ഡെയിലി യൂസ് ചെയ്യണ ആ ഒരു മോയ്സ്ചറൈസറും കൂടെ നമ്മൾ നേരത്തെ എടുത്ത നമ്മൾ നേരത്തെ അലോവേര ജെല്ല് എടുത്തിട്ടുള്ള ആ ഒരു സ്പൂണ് ഒരു ടേബിൾ സ്പൂൺ മോയ്സ്ചറൈസറും കൂടെ നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ചേർത്ത് കൊടുത്ത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യണം കേട്ടോ. മിക്സ് ചെയ്ത് കഴിയുമ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ ആ ഒരു കളറൊക്കെ മാറിയിട്ട് നല്ലൊരു റെഡ് കളറിലോട്ട് നമുക്ക് കിട്ടും. നല്ലൊരു ലൈറ്റ് റെഡ് കളറിലോട്ട് നമുക്ക് കിട്ടും കേട്ടോ. ഇത് നല്ല നമുക്ക് നല്ലൊരു ഗ്ലോയി ഫിനിഷ് തരാൻ വേണ്ടിയിട്ട് ഈ ഒരു ടിൻറ്റ് നമ്മളെ ഹെൽപ്പ് ചെയ്യും. നമുക്ക് എപ്പോഴും യൂസ് ചെയ്യാനുള്ള എളുപ്പത്തിന് വേണ്ടിയിട്ട് വീട്ടിൽ ഇതുപോലെ സെറത്തിൻ്റെ ഒക്കെ ബോട്ടിൽ കിടപ്പുണ്ട്, കാലി ബോട്ടിൽ കിടപ്പുണ്ടെങ്കിൽ നിങ്ങളതൊന്ന് ക്ലീൻ ചെയ്തതിന് ശേഷം ഈ ഒരു ടിൻറ്റ് അതിലേക്ക് നിറച്ച് വെച്ചാൽ നമുക്ക് ഈസി ആയിട്ട് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. അപ്പം ഞാൻ ഈ ഒരു സെറത്തിൻ്റെ ബോട്ടിലേക്ക് ഇത് ഒഴിച്ചു കൊടുക്കേണ്ടത്. ഇത് ഞാൻ മുന്നേ യൂസ് ചെയ്തിട്ടുള്ളൊരു സെറത്തിൻ്റെ ബോട്ടിലാണ്. അപ്പം അത് ഞാൻ കഴുകി ഇതിന് വേണ്ടിയിട്ട് വച്ചേക്കുവാണ് കേട്ടോ. അപ്പം നമ്മൾ ഈ ഒരു കുപ്പിയിലേക്ക് ഈ ഒരു ടിൻറ്റ് നിറച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു മാസത്തോളം നാലാഴ്ചയോളം നമുക്ക് ഫ്രിഡ്ജിൽ വെച്ചിട്ട് യൂസ് ചെയ്യാം. ഒരു കേടുപാടും ഉണ്ടാവത്തില്ല. നമ്മളെന്താണ് റെഗുലറായിട്ട് കോളേജിൽ പോണ കുട്ടികളാണ്, ഇല്ലെങ്കിൽ സ്കൂളിൽ പോണ കുട്ടികളാണ്, ജോലിക്ക് പോണ ആൾക്കാരാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഡെയിലി യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. ഇത് ഞാൻ എൻ്റെ ഫേസിലും എൻ്റെ ലിപ്പിലും ഒക്കെ അപ്ലൈ ചെയ്ത് നിങ്ങളെ കാണിക്കാം. കണ്ടോ, ഇത് തുറക്കുമ്പോൾ തന്നെ എന്തോ കളറാണെന്ന് നോക്കി, എന്ത് രസമുള്ള കളറാണ്. അഥവാ നമ്മൾ പുറത്ത് പോവാണ്, പുറത്ത് പോകുമ്പോഴത്തേക്ക് നമുക്കിത് ക്യാരി ചെയ്യണം, ബാഗിൽ ക്യാരി ചെയ്യണമെന്ന് തോന്നിക്കഴിഞ്ഞാൽ ഒരു പ്രയാസമില്ല, നമുക്ക് ക്യാരി ചെയ്ത് കൊണ്ടുപോകാൻ വേണ്ടി പറ്റും. കാരണം നമ്മളിത് പുറത്തുനിന്ന് ഒരാൾ കണ്ടു കഴിഞ്ഞാൽ ഇത് ഒരിക്കലും നമ്മൾ ഉണ്ടാക്കിയെടുത്തിട്ടില്ല, നമ്മൾ വീട്ടിൽ ഉണ്ടാക്കിയെടുത്തിട്ടുള്ള ടിൻറ്റാണെന്ന് ആരും പറയില്ല. ബീട്രൂട്ട് വെച്ചിട്ട് ഉണ്ടാക്കിയെടുത്തിട്ടുള്ള ടിൻറ്റാണെന്ന് ആരും പറയില്ല. നമ്മൾ ഷോപ്പിലൊക്കെ മേടിക്കുന്ന ടിൻറ്റിൻ്റെ അതേ കളറിൽ, ആ ഒരു റെഡ് കളറിലാണ് നമുക്ക് കിട്ടുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ കവിളിലൊക്കെ ഇടുമ്പോൾ ഞാൻ ദേ ഒരു വശത്തെ കവിളിലിട്ടിട്ടുണ്ട്. നിങ്ങൾ നോക്കിക്കേ, ആ നമ്മുടെ ചുമന്ന് തുടുത്തിരിക്കുകയാണ് കേട്ടോ നമ്മളെ കവിള്. നിങ്ങളിത് ട്രൈ ചെയ്ത് നോക്കിയാലേ നിങ്ങൾക്ക് അറിയാൻ വേണ്ടിയിട്ട് പറ്റുള്ളൂ. ഞാനിപ്പോൾ ഫേസിൽ മോയ്സ്ചറൈസർ മാത്രമേ യൂസ് ചെയ്തിട്ടുള്ളൂ. മോയ്സ്ചറൈസറിൻ്റെ മുകളിൽ കൂടാണ് കേട്ടോ ഈ ഒരു ടിൻറ്റ് അപ്ലൈ ചെയ്ത് കാണിക്കുന്നത്. ഞാൻ രണ്ട് കവിളിലും അതുപോലെ തന്നെ നോസിലും അതുപോലെ ലിപ്പിലും ഒക്കെ ഇട്ട് കാണിക്കുന്നുണ്ട്. നിങ്ങൾക്ക് ആ വ്യത്യാസം കറക്റ്റായിട്ട് അറിയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അതേ ചീക്കിലും അതുപോലെ തന്നെ നോസിലും ഒക്കെ അപ്ലൈ ചെയ്തിട്ടുണ്ട്. കണ്ടോ, നിങ്ങൾ കണ്ടോ ആ ഒരു ചുമന്ന കളർ, നല്ല ചുമന്ന തുടുത്ത പോലെ നല്ലൊരു നാച്ചുറൽ ഗ്ലോയിങ് ഫിനിഷ് തരാൻ വേണ്ടിയിട്ട് ഈ ടിൻറ്റ് നന്നായിട്ട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിത് ലിപ്പിലേക്ക് അപ്ലൈ ചെയ്ത് നോക്കാം. ഇപ്പം ഞാൻ ലിപ്പിൽ ലിപ്സ്റ്റിക്കോ ലിപ് ബാമോ ഒന്നും അപ്ലൈ ചെയ്തിട്ടില്ല കേട്ടോ. ഇതിട്ടതിന് ശേഷം എൻ്റെ ലിപ്പിൽ വരുന്ന ചേഞ്ച് നിങ്ങൾ കണ്ടോളൂ. നമ്മൾ ലിപ് ബാം ഇട്ടതുപോലെ നമുക്ക് ഫീൽ ചെയ്തോളൂ. ഓവറായിട്ട് ലിപ്സ്റ്റിക് ഒന്നും ഇടാൻ ഇഷ്ടമില്ലാത്ത ആൾക്കാരാണെന്നുണ്ടെങ്കിൽ വീട്ടിൽ ഇതൊന്ന് ഉണ്ടാക്കി ട്രൈ ചെയ്ത് നോക്കിക്കോളാം. നമ്മുടെ സ്കിന്നിനൊക്കെ സ്യൂട്ട് ആവുന്ന രീതിയിലുള്ള കളറാണ്. നിങ്ങൾക്ക് ഇതിട്ട് കഴിയുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് മനസ്സിലാവും കേട്ടോ. കണ്ടോ ലിപ്പിന് വന്നേക്കുന്ന മാറ്റം, ആ ഒരു ചേഞ്ച് നിങ്ങൾ കണ്ടോ. അത്ര നല്ല ഒരു ടിൻറ്റാണ് കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും വീട്ടിലുണ്ടാക്കി ട്രൈ ചെയ്യുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഓക്കെ, എന്നെ ആദ്യമായിട്ടാണ് കാണുന്നത്, എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ നിങ്ങൾക്ക് ഈ വീഡിയോ യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ സബ്സ്ക്രൈബ് ആയിട്ട് തൊട്ടിപ്പുറത്തൊരു ബെല്ലൈക്കൺ കൂടിയുണ്ട്. അത് എനേബിൾ ചെയ്യുന്ന സമയത്ത് ഞാൻ ഇതുപോലെ ഇടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് മുടങ്ങാണ്ട് കിട്ടുന്നതായിരിക്കും. നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുത്. കയ്യിലൊക്കെ ബീട്രൂട്ടിൻ്റെ കളർ നല്ല പോലെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് ഒരു വീഡിയോ നമുക്ക് കാണാം. അതുവരെ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.